കട്ടപ്പന പുളിയൻമല ശിവലിംഗ പളിയക്കുടിയിൽ വിരുന്നെത്തിയ അതിഥി ഇപ്പോൾ നാട്ടുകാർക്ക് തലവേദനയായി മാറുകയാണ്. വനമേഖലയിൽ നിന്നെത്തിയ കരിങ്കുരങ്ങാണിപ്പോൾ കുടിയിലെ താമസക്കാരെ വട്ടം ചുറ്റിക്കുന്നത്. മൂന്നുപേരെ കുരങ്ങ് മാന്തി പരിക്കേൽപ്പിച്ചു. കുടിയിലെ താമസക്കാരായ മണിമാല, വിദ്യാർത്ഥികളായ കാർത്തിക, ആദിത്യൻ എന്നിവർക്കാണ് കുരങ്ങിന്റെ നഖം കൊണ്ട് മുറിവേറ്റത്.
പിന്നെ അംഗൻവാടി പോകുന്ന പിള്ളേരെ ഉപദ്രവിക്കുകയും ചെയ്തു. പിന്നെ എട്ട് വയസ്സ് കൊച്ചിനെ ചെറിയ മാന്തലും കൈക്കപ്പെടും. അത് ഇതുവരെ കടിച്ചിട്ടില്ല, ഈ നഖത്തിനാണ്. സ്ത്രീകളെ കാണുമ്പോൾ മാത്രമാണ് ഈ തലമുടി വലിക്കുന്നതും അവരുടെ നൈറ്റി പിടിക്കുകയും അങ്ങനെയൊക്കെ ഭയങ്കര ശല്യം. പിന്നെ കൊച്ചു പിള്ളേർ ഏറ്റവും കൂടുതൽ കൊച്ചു പിള്ളേർ. ഇത് യാതൊരു കാരണവശാലും നമ്മുടെ വനവകുപ്പ് ഡിപ്പാർട്ട്മെൻറ്റ് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് സർക്കാർ ഇതിൽ ഇടപെട്ട് എത്രയും പെട്ടെന്ന് ഈ കോളനി ഒരു സംരക്ഷണമായിട്ട് ഇതുവരെ യാതൊരു ശല്യം വന്നിട്ടില്ല. ഇത് അടിയന്തരമായിട്ട് ഈ കരിങ്കുരങ്ങുന്ന എന്ന ആ കുരങ്ങനെ കൊണ്ടുപോകാനായിട്ട് സർക്കാരിനോട് ഞങ്ങൾ അപേക്ഷ തരികയാണ്.
ഇവർ ചികിത്സ തേടുകയും പ്രതിരോധ കുത്തിവയ്പ്പിന് വിധേയരാവുകയും ചെയ്തു. ഒന്നര മാസം മുമ്പാണ് മൂന്ന് കരിങ്കുരങ്ങുകൾ വനത്തിൽ നിന്ന് ശിവലിംഗ പളിയക്കുടിയിലെത്തിയത്. രണ്ടെണ്ണം തിരികെ വനത്തിലേക്ക് മടങ്ങി. ആൺ കരിങ്കുരങ്ങാണ് കുടിയിലെ മരങ്ങളിലും വീടുകളുടെയും അംഗൻവാടി കെട്ടിടത്തിന്റെ പരിസരങ്ങളിലുമായി താമസമാക്കിയത്. ആദ്യ ദിനങ്ങളിൽ ആളുകളോട് ചങ്ങാത്തം കൂടിയതോടെ പഴങ്ങളും മറ്റ് ഭക്ഷണ സാധനങ്ങളും നൽകി. പിന്നീട് ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ ആളുകളെ ഉപദ്രവിക്കുവാൻ തുടങ്ങി. ഏലത്തോട്ടത്തിലെ തൊഴിലാളികളുടെ മൊബൈൽ ഫോണുകളെടുത്ത് മരങ്ങളുടെ പൊത്തിലൊളിപ്പിച്ച സംഭവങ്ങളുമുണ്ട്.
ഈ തോട്ടം മേഖല ചരം നല്ല കണ്ടിക്കി എടുക്കുക, അത് കൊണ്ടുപോയി മേളിൽ ഭക്ഷണത്തിന് പകരം ഇതിൻ്റെ ആഹാരത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചരം കണ്ടിച്ച് കൊണ്ടുപോയി മരത്തിൻ്റെ അവിടെ ഇടയ്ക്ക് വന്ന് കഴിക്കുമായിരുന്നു. പിന്നീട് പണിക്ക് പോകുന്ന പെണ്ണുങ്ങളെ ഉപദ്രവിക്കുകയും ഈ നൈറ്റിൽ എന്ന് പറഞ്ഞ സാധനം വലിക്കുന്നു, ഈ പ്ലാസ്റ്റിക്കൊക്കെ ഇട്ട് ഇടുമ്പോൾ അത് കൊണ്ടുപോകുന്നു. പിന്നെ ഫോൺ, മൊബൈൽ ഫോൺ അങ്ങനെ സാധനമൊക്കെ കൊണ്ടുപോയി മരത്തിൽ കൊണ്ടുപോയി ഞങ്ങൾ കമ്പൊക്കെ എറിഞ്ഞിട്ടാണ് താഴെ വീഴ്ത്തിയത്.
സ്ത്രീകൾക്ക് നേരെയാണ് കൂടുതലായി പാഞ്ഞടുക്കുന്നത്. നടന്നുപോകുമ്പോൾ പിന്നാലെ വന്ന് മുടിയിൽ വലിച്ചു പിടിക്കുകയും വീട്ടുമുറ്റത്ത് ഉണങ്ങാനിടുന്ന വസ്ത്രങ്ങൾ മോഷ്ടിക്കുന്നതും പതിവാണെന്ന് ഇവർ പറയുന്നു. കുടിയിലെ അംഗൻവാടിയിലെ കുട്ടികൾക്ക് നേരെ പാഞ്ഞെടുത്തു. കെട്ടിടത്തിലെ ജനാലയിൽ ഇരിപ്പുറപ്പിച്ച് ശബ്ദമുണ്ടാക്കി കുട്ടികളെ ഭയപ്പെടുത്തും. ഒടുവിൽ നാട്ടുകാർ പൊറുതിമുട്ടിയതോടെ വനം വകുപ്പ് കുമളി റേഞ്ച് ഓഫീസിലെ വനപാലകരെ വിവരമറിയിച്ചു. ഇവർ സ്ഥലത്തെത്തി കൂട് സ്ഥാപിച്ച് ദിവസങ്ങളോളം നിരീക്ഷിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇപ്പോൾ മയക്കുവെടി വെച്ച് പിടികൂടാൻ തീരുമാനമെടുത്തിട്ടുണ്ട്. ചൊവ്വാഴ്ച ഉച്ചയോടെ വനപാലകർ എത്തി മയക്കുവെടി വെച്ച് പിടിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. News bureau, Kattappana.